ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള IPL super പോരാട്ടത്തിൽ വൻ ബാറ്റിംഗ് തകർച്ചയാണ് മുൻ ചാമ്പ്യന്മാരെ mumbai Indians നേരിട്ടത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് നയിക്കപ്പെട്ട മുംബൈയെ തുടക്കം മുതൽ ഉജ്ജ്വല ബൗളിങ്ങിലൂടെ ചെന്നൈ ബൗളിംഗ് നിര വരിഞ്ഞു കെട്ടുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ സൂര്യകുമാർ യാദവിന്റെ കീഴിലാണ് ഈ മത്സരത്തിൽ മുംബൈ ഇറങ്ങിയത്. മികച്ച ബാറ്റിംഗ് നിരയുണ്ടായിട്ടും ആരിൽ നിന്നും കാര്യമായ സംഭാവന ലഭിക്കാതിരുന്നതോടെ മുംബൈ പതറുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കളിയിൽ മുംബൈയുടെ ബാറ്റിംഗ് തകർച്ചയുടെ പ്രധാന കാരണക്കാരൻ നായകൻ സൂര്യയാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഒരു മോശം തീരുമാനം മുംബൈയുടെ താളം തെറ്റിക്കുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് ഓർഡറിൽ സൂര്യകുമാർ യാദവ് വരുത്തിയ ഒരു മാറ്റമാണ് വലിയ തിരിച്ചടിയായി മാറിയത്. ഈ കളിയിൽ മിന്നുന്ന ഫോമിലുള്ള ഇടങ്കയ്യൻ ഓൾറൗണ്ടർ തിലക് വർമ്മയെ അഞ്ചാം നമ്പറിലാണ് സൂര്യ ബാറ്റിംഗിന് അയച്ചത്. പക്ഷേ ഇതായിരുന്നില്ല അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ബാറ്റിംഗ് പൊസിഷൻ. വൺ ഡൗണായി മൂന്നാം നമ്പറായിരുന്നു തിലക് വർമ്മയുടെ ബെസ്റ്റ് ബാറ്റിംഗ് പൊസിഷൻ. കാരണം ടി20യിൽ സമീപകാലത്ത് ഇന്ത്യൻ ടീമിനായി അദ്ദേഹം കളിച്ചിട്ടുള്ളത് മൂന്നാമനായിട്ടാണ്. ഓപ്പണർമാർക്ക് തൊട്ടു പിന്നാലെ ക്രീസിലെത്തിയ തിലക് കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. തുടരെ രണ്ട് ടി20 സെഞ്ചുറികളാണ് മൂന്നാമനായി താരം കുറിച്ചത്. തിലകിന്റെ ഈ ഫോം കാരണം സൂര്യ തന്റെ സ്ഥിരം പൊസിഷനായ മൂന്നിൽ നിന്നും നാലിലേക്ക് മാറിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പൊസിഷനിൽ ദേശീയ ടീമിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനം പരിഗണിക്കുമ്പോൾ മുംബൈയിലും ഇതേ റോൾ തിലകിന് ലഭിക്കുമെന്നും എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ സൂര്യ അതിന് തയ്യാറായില്ല. പകരം ഇംഗ്ലണ്ടിന്റെ വലങ്കയ്യൻ താരം will ജാക്സനാണ് മൂന്നാം നമ്പർ അദ്ദേഹം നൽകിയത്. നാലാമനായി സൂര്യ സ്വയം ക്രീസിലെത്തുകയും ചെയ്തു. അതിനുശേഷമാണ് തിലക് ക്രീസിലേക്ക് വന്നത്. മൂന്നാമനായി എത്തിയ ജാക്സന് 11 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. സൂര്യ 29 റൺസ് എടുത്ത് മടങ്ങി. അഞ്ചാമനായി എത്തിയ തിലകാണ് 31 റൺസുമായി ടീമിന്റെ ടോപ്പ് സ്കോറർ. 25 ബോളുകൾ നേരിട്ട അദ്ദേഹം രണ്ട് വീതം ഫോറും സിക്സും അടിച്ചു. വളരെ മികച്ച ഫോമിലാണ് തിലക് ഈ കളിയിൽ കാണപ്പെട്ടത്. തന്റെ ട്രേഡ് മാർക്കായ അഗ്രസീവ് ക്രിക്കറ്റ് അദ്ദേഹം തുടക്കം മുതൽ കാഴ്ചവെക്കുകയും ചെയ്തു. ഇന്നിംഗ്സിന്റെ നാലാമത്തെ ബോളിൽ തന്നെ രോഹിത് ശർമ്മ 0-ന് ക്രീസ് വിട്ടിരുന്നു. അപ്പോൾ തിലകായിരുന്നു ബാറ്റിങ്ങിനായി ക്രീസിൽ വരേണ്ടിയിരുന്നത്. കാരണം പവർ പ്ലേയുടെ ആനുകൂല്യം മുതലാക്കി പരമാവധി റൺസ് അതിവേഗം വാരിക്കൂട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേനെ. മാത്രമല്ല, ചെന്നൈയുടെ സ്പിൻ ബോളിങ്ങിനെ വളരെ അനായാസം കൈകാര്യം ചെയ്യാനുള്ള ശേഷിയും തിലകിനുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ബാറ്റിംഗ് സൂര്യ വൈകിപ്പിച്ചത് മുംബൈക്ക് ക്ഷീണമായി. അഞ്ചാമത്തെ ഓവറിലെ നാലാമത്തെ ബോളിലായിരുന്നു തിലകിന്റെ വരവ്. ആർ അശ്വിനെതിരെ ആദ്യ രണ്ട് ബോളിലും ബൗണ്ടറി പായിച്ചാണ് അദ്ദേഹം തുടങ്ങിയത്.